അമീബിക് മസ്തിഷ്ക ജ്വരം മരണങ്ങൾ ഇനിയും കൂടും, കേസുകൾ ഇനിയും വർദ്ധിക്കും. കഴിഞ്ഞ 30 ദിവസത്തിനുള്ളിൽ 10 മരണങ്ങളാണ് അമീബിക് മസ്തിഷ്ക ജ്വരം കാരണം കേരളത്തിൽ സംഭവിച്ചിട്ടുള്ളത്. 2025-ല് 69 കേസുകളും 19 മരണങ്ങളും ഇതുവരെ സംഭവിച്ചു. ഈ കണക്ക് ഇനിയും വർദ്ധിക്കും. അമീബിക് മസ്തിഷ്ക ജ്വരം കേസുകൾ സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ ഇനിയും കൂടാൻ സാധ്യതയുണ്ട്. ഇനിയും മരണങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം നമ്മൾ ക്ലോറിനേറ്റ് ചെയ്യണം. UV filtered വെള്ളം ഉപയോഗിക്കണം, അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം ഉപയോഗിക്കണം. കാരണം തിളപ്പിച്ച വെള്ളത്തിൽ അമീബ നശിക്കുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു ഇൻഫർമേഷൻ പരമാവധി ഷെയർ ചെയ്യുക. ഈ മഴക്കാലത്തിന് ശേഷം നമ്മുടെ നാട്ടിലെ പല ജലാശയങ്ങളും മലിനമാക്കപ്പെട്ടിട്ടുണ്ട്. ഇത് അമീബയുടെ വളർച്ചയെ സഹായിക്കും. മഴക്കാലം കഴിഞ്ഞ് ഇപ്പോൾ ചെറിയ ചൂടുള്ള ഒരു കാലാവസ്ഥയാണ്. ഇതും അമീബയുടെ വളർച്ചയെ വളരെയധികം സഹായിക്കും. സെപ്റ്റംബർ, ഒക്ടോബർ ആകുമ്പോൾ കേരളത്തിലെ കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ ജില്ലകളിൽ ഇനിയും കേസുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. ഇതൊരു ബാക്ടീരിയയോ അല്ലെങ്കിൽ വൈറസോ അല്ല, ഇത് അമീബയാണ്. ഈ അമീബ നമ്മുടെ മൂക്കിലൂടെ കയറിയിട്ട് നേരെ ബ്രെയിനിലേക്ക് എത്തുകയാണ്. അവിടുന്ന് ബ്രെയിൻ സെല്ലുകളെ ഇത് തിന്നിട്ട് മസ്തിഷ്ക ജ്വരം സംഭവിക്കുകയാണ് ചെയ്യുന്നത്. ശക്തമായ തലവേദന, നിർത്താതെയുള്ള ഛർദി, പിന്നെ അപസ്മാരം പോലത്തെ ലക്ഷണങ്ങൾ, പിന്നെ കഴുത്ത് നെക്ക് സ്റ്റിഫ്നെസ് ഉണ്ടാകും, കഴുത്തിന് വേദന ഉണ്ടാകും. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ.